ഇതുപോലെ ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഫയലിനെ നമുക്ക് എങ്ങനെ ക്വാളിറ്റിയുള്ള വെക്റ്റർ ഇമേജുകളാക്കി മാറ്റാം എന്ന് നോക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഇമേജ് എന്നതിൽ പോയിട്ട് ഇമേജ് സൈസ് എടുക്കുക. ഇമേജ് സൈസ് എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ പിക്സൽ കാണാം, 281 305 ആണ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ ഒരു 3000 ആക്കി കൊടുക്കാം. വിഡ്ത്തിന്റെ സ്ഥാനത്ത് 3000 ആക്കി കൊടുക്കാം. ഹൈറ്റ് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് 3256 ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. പിക്സൽ 3000 ആക്കിയപ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ക്വാളിറ്റി ഇല്ലാത്ത നല്ലൊരു ഫയലാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോവുക. അവിടെ കളർ റേഞ്ച് എന്നൊരു ഓപ്ഷൻ കാണാം, അത് കൊടുക്കുക. അത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ഒരു വിൻഡോ കിട്ടും. ഇവിടെ നമ്മൾ സാമ്പിൾ കളർ എന്നത് തന്നെ കൊടുക്കുക. അതുപോലെ ഫ്യൂസിനെസ് എപ്പോഴും 200 ആക്കി കൊടുക്കുക, ഫുള്ളാക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ സെലക്ഷൻ കൊടുക്കുക. ഇമേജ് ആയിരിക്കും മിക്കപ്പോഴും കാണുന്നത്, അത് സെലക്ഷൻ കൊടുക്കുക. ആദ്യത്തെ ഈ ഒരു ബട്ടൺ തന്നെ സെലക്ട് ചെയ്ത് ഇൻവെർട്ടർ എന്നുള്ളത് ഡിസേബിൾ ചെയ്തേക്കുക. ഇവിടെ ഗ്രേ സ്കെയിൽ എന്നുള്ളത് മാറ്റി നൺ ആക്കി കൊടുക്കുക. ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു സെലക്ഷൻ നമ്മുടെ ആ ഒരു ഫയലിൽ കിട്ടും. ഇതുപോലൊരു സെലക്ഷൻ കിട്ടും. കിട്ടിയതിന് ശേഷം നമ്മൾ റെക്ടാങ്കിൾ മാർക്കി ടൂൾ എടുക്കുക. ഇവിടെ പോയി റെക്ടാങ്കിൾ മാർക്കി ടൂൾ എടുക്കുക. ഇവിടെ വന്നിട്ട് നമ്മൾ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് മേക്ക് വർക്ക് പാത്ത് എന്നത് കൊടുക്കുക. 2.0 ടോളറൻസ് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പാത്ത് സെലക്ഷൻ കിട്ടും ഇവിടെ. അതിനുശേഷം നമ്മളിവിടെ ലെയറിലെ ഇവിടെ പോയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ലെയറിലെ സോളിഡ് കളർ എന്നത് കൊടുക്കുക. ഓക്കെ, ഇവിടെ നമുക്ക് ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. ഇപ്പൊ തൽക്കാലം നമുക്ക് വൈറ്റ് തന്നെ കൊടുക്കാം. ആ ലെറ്ററിന്റെ കളർ വൈറ്റ് ആയിരുന്നുകൊണ്ട് ഞാനിവിടെ വൈറ്റ് തന്നെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു കളറ് അതേ കണക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിപ്പോ നമ്മൾ ചെയ്ത ഫയൽ ഇവിടെ ലെയറിൽ പോയാൽ സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ അത് ഹൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഹൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ക്വാളിറ്റി ഇല്ലാത്ത നമ്മൾ ആദ്യം എടുത്ത ഫയലാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആദ്യം എടുത്ത ക്വാളിറ്റി ഇല്ലാത്ത ഫയലിനെ ഒന്ന് ഹൈഡ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കി എടുത്ത ഫയലിനെ എനേബിൾ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള ഈ ഒരു ഫയല് ക്വാളിറ്റിയുള്ള ഹൈ ക്വാളിറ്റി ഒരു വെക്റ്റർ ഇമേജ് ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം എടുത്ത ക്വാളിറ്റി ഇല്ലാത്ത ഫയലായിരുന്നു. നമ്മൾ വെക്റ്റർ ആക്കി എടുത്ത രണ്ടാമത്തെ ഇമേജ് ഇത്. ഇത് നല്ല ക്വാളിറ്റി ഫയലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ വർക്കിലേക്ക്, ഏത് വർക്കിലേക്ക് കൊണ്ടുപോയി നമുക്ക് ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒരു ഇമേജിൽ നമുക്ക് ഇതുപോലെ ഒരു ഡിസൈൻ എങ്ങനെ കൊടുക്കാം എന്ന് നോക്കാം. അപ്പോൾ കളർ ഹാഫ് ടോൺ എന്നാണ് ഇതിനെ പറയുന്നത്. ഇമേജ് എടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഗ്രേഡിയന്റ് ടൂൾ എടുക്കാം. ഗ്രേഡിയന്റ് ടൂൾ എടുത്തതിന് ശേഷം ഇവിടെ ബേസിക്സ് എന്നതിൽ നിന്ന് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നത് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ ഇമേജിൽ വന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ജസ്റ്റ് ഇത്രയൊന്ന് വരച്ചു കൊടുക്കുക. ഇത്രയും വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ലെയറിൽ പോയിട്ട് നമ്മളിപ്പോൾ ഗ്രേഡിയന്റ് കൊടുത്തതിനകത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് അതിനെ കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്നത് കൊടുക്കുക. ഇപ്പോൾ അത് സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോവുക. ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പിക്സലേറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ കളർ ഹാഫ് ടോൺ ആദ്യത്തെ ഓപ്ഷനാണ്, അത് കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ എമൗണ്ടുകൾ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എടുക്കുന്ന ഓരോ ഇമേജിൻ്റെയും സൈസിനനുസരിച്ചാണ് ഈ ഇതിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഈ ഒരു ഇമേജിൽ നമുക്കിവിടെ 40 കൊടുക്കാം, ഇവിടെ 10 കൊടുക്കാം, അതുപോലെ തന്നെ നമുക്ക് 20 ആക്കി വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇവിടെ കൊടുക്കുമ്പോഴത്തേക്ക് ചാനൽ 1 മുതൽ 4 വരെ ചാനലുകളുണ്ട്. ആ 4 ചാനലുകളിലും നമ്മൾ ഒരേ എമൗണ്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാനിവിടെ 40 മാക്സിമം റേഡിയസ് 40 കൊടുത്ത് ചാനലുകൾക്ക് എല്ലാത്തിനും 10 കൊടുത്ത് ഓക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഡിസൈനാണ് കിട്ടുന്നത്. ഓക്കെ, നമ്മുടെ ലെയറിൽ ഇതുപോലെ ഒരു ഗ്രേഡിൻ്റെ ഡിസൈനാണ് കിട്ടിയിട്ടുള്ളത്. അത് അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കുക. ബ്ലെൻഡിങ് മോഡ് നോർമൽ മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലൊരു എഫക്റ്റ് കിട്ടും. ഇനി നമുക്ക് മൂവ് ടൂൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു എഫക്റ്റിനെ നമുക്ക് ഇങ്ങനെ നീക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം, നമുക്ക് ഏത് വശത്തേക്ക് വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ ഉണ്ട്, അതുപോലെ ഒരു വെർട്ടിക്കലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ റൊട്ടേറ്റ് 90 ക്ലോക്ക് വൈസ് കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ കിട്ടും. സെലക്ഷൻ നമ്മൾ കളയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഒരു design colour half tone design തന്നെ നമുക്കിവിടെ കിട്ടും. അത് നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് എങ്ങനെയാണെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കളർ ഹാഫ് ടോൺ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. ഒരു ലെറ്ററിന് കൊടുത്തിട്ടുള്ള സ്റ്റൈൽ നമുക്ക് എങ്ങനെ കോപ്പി ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ യെല്ലോ എന്നുള്ളതിനെ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലെയറിൽ കാണാം, ബെവൽ ആൻഡ് എംബസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ കളർ ഓവർലേ കൊടുത്തിട്ടുണ്ട്, ഡ്രോപ്പ് ഷാഡോ എന്നതും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒരു 3 എഫക്റ്റാണ് ഞാനിപ്പോൾ ഈ യെല്ലോ എന്നുള്ള ലെറ്ററിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ യെല്ലോയിന് കൊടുത്തിട്ടുള്ള അതേ ലെറ്റർ എഫക്റ്റ് നമുക്ക് ഈ ബ്ലൂ, വൈറ്റ് ഈ രണ്ടിനും കിട്ടണം എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് യെല്ലോ ലെയർ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഇവിടെ കോപ്പി ലെയർ സ്റ്റൈൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ലെയർ സ്റ്റൈൽ കോപ്പി ആവും. അതിനുശേഷം ബ്ലൂ എന്നുള്ള ലെയർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ഇവിടെ പേസ്റ്റ് ലെയർ സ്റ്റൈൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു പേസ്റ്റ് ലെയർ സ്റ്റൈൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ കൊടുത്ത യെല്ലോയി കൊടുത്തിട്ടുള്ള അതേ ലെറ്റർ സ്റ്റൈൽ ഇവിടെ ബ്ലൂ എന്നുള്ളതിന് കിട്ടും. അതുപോലെ തന്നെ വൈറ്റ് സെലക്ട് ചെയ്ത് അതിനും റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് പേസ്റ്റ് ലെയർ സ്റ്റൈൽ എന്ന് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. 3 തരത്തിലാണ് നമുക്ക് ഈ ലെയർ സ്റ്റൈൽ ഇതിൽ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഈ യെല്ലോ എന്നുള്ള ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ FX എന്നൊരു സാധനം കാണാൻ പറ്റും. അപ്പോൾ ഈ FX click ചെയ്തുകൊണ്ട് നമ്മൾ കീബോർഡിൽ കീ ഒന്നും കൊടുക്കണ്ട, അല്ലാതെ ജസ്റ്റ് ആ FXൽ മാത്രം ക്ലിക്ക് ചെയ്തുകൊണ്ട് അടുത്ത വൈറ്റ് എന്ന ലെയറിലേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ യെല്ലോയ്ക്ക് ഉണ്ടായിരുന്ന അതേ എഫക്റ്റ് ഇപ്പോൾ വൈറ്റിനാണ് കിട്ടിയേക്കുന്നത്. യെല്ലോയ്ക്ക് ഇപ്പോൾ എഫക്റ്റ് ഇല്ല.
അപ്പോൾ വൈറ്റിന് കൊടുത്ത അതേ എഫക്റ്റ് നമ്മൾ വീണ്ടും എഫക്ട്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബ്ലൂ എന്നുള്ളതിന് കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നമുക്ക് ബ്ലൂ എന്നുള്ളതിനാണ് ഇപ്പോൾ ആ ഒരു എഫക്റ്റ് എല്ലാം വന്നിട്ടുള്ളത്. ഇപ്പോൾ യെല്ലോയ്ക്കും വൈറ്റിനും ആ ഒരു എഫക്റ്റ് ഇല്ല. ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ചെയ്തപ്പോഴത്തേക്ക് ഈ എഫക്ട്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് വൈറ്റിന് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ യെല്ലോയ്ക്ക് കൊടുത്തിട്ടുള്ള അതേ കളറ് അതേ എഫക്റ്റ് ആണ് ഇതിന് കിട്ടുന്നത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ടത് കളർ ഓവർലേ എന്നത് ഡിസേബിൾ ചെയ്യാം. ഓക്കെ, ഇപ്പൊ കളർ ഓവർലേ എന്നത് ഞാൻ ഡിസേബിൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും എഫക്ട്സ് ക്ലിക്ക് ചെയ്ത് വൈറ്റ് എന്നതിന് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പൊ കണ്ടില്ലേ, വൈറ്റ് കളർ വൈറ്റ് തന്നെയാണ്, പക്ഷേ നമ്മൾ യെല്ലോയ്ക്ക് കൊടുത്തിരുന്ന ആ മൂന്ന് എഫക്റ്റ് അതിൽ രണ്ട് എഫക്റ്റ് ഇപ്പൊ വൈറ്റിന് കിട്ടിയിട്ടുണ്ട്. കളർ ഓവർലേ ഇല്ലാത്തത് കൊണ്ടാണ് അതിന് മഞ്ഞ കളർ ഇല്ലാതെ ആ വൈറ്റ് കളറിൽ തന്നെ ആ ഒരു എഫക്റ്റ് വന്നത്. ഇപ്പോൾ നമ്മൾ വൈറ്റിൽ കൊടുത്തേക്കുന്ന ആ എഫക്ട്സിനെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ബ്ലൂ എന്നതിൽ കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ബ്ലൂ എന്ന കളർ നിർത്തിക്കൊണ്ട് തന്നെയാണ് ആ എഫക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലൂവിന്റെ ഷെയ്ഡിലാണ് ഇപ്പോൾ എംബോസും ഡ്രോപ്പ് ഷാഡോയും വന്നിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ മെത്തേഡ്. ഇനി നമുക്ക് മൂന്നാമത്തെ മെത്തേഡ് നോക്കാം. ഇപ്പോൾ യെല്ലോ എന്നുള്ളതിന് ഞാനിവിടെ മൂന്ന് എഫക്റ്റും കൊടുക്കുന്നുണ്ട്. ഓക്കെ, മൂന്ന് എഫക്റ്റും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ എഫക്ട്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഞാൻ ആൾട്ട് പ്രസ് ചെയ്യുന്നുണ്ട്. കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഈ എഫക്ട്സിനെ ഞാൻ ക്ലിക്ക് ചെയ്ത് വൈറ്റ് എന്നതിൽ കൊടുക്കുന്നു. അതുപോലെ അവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് ബ്ലൂ എന്നതിലും കൊടുക്കുന്നു. കണ്ടോ, ഇപ്പൊ ഇത് മൂന്നിനും നമ്മൾ യെല്ലോക്ക് കൊടുത്തുള്ള അതേ എഫക്റ്റ് വന്നു. അപ്പൊ ആൾട്ട് പ്രസ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കോപ്പി ചെയ്യാൻ കൂടി കഴിഞ്ഞു. അപ്പൊ അതിന് കിട്ടിയ ഈ യെല്ലോക്ക് കൊടുത്തിട്ടുള്ള അതേ നമ്മൾ കളറ് അതേ എഫക്റ്റുകളും ഇപ്പൊ ബ്ലൂവിനും വൈറ്റിനും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കളർ ഓവർലേ നമ്മൾ ഹൈഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് എഫക്ട്സ് വലിച്ച് വൈറ്റിന് അതുപോലെ തന്നെ ബ്ലൂവിന് കൊടുക്കുമ്പോഴത്തേക്ക് ആ വൈറ്റ് കളറും ബ്ലൂവും നിർത്തിക്കൊണ്ട് തന്നെയാണ് ആ എഫക്റ്റ് അതിലും വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ലെയർ സ്റ്റൈൽ കോപ്പി ചെയ്യാൻ പറ്റും.